വായനശാലയുടെ പ്രവർത്തനങ്ങളുമായി സജീവമാകുന്നതോടൊപ്പം തന്നെ മാതൃകാപരമായ വിദ്യാഭ്യാസത്തിലൂടെ മുന്നേറുവാൻ ഇതൊക്കെ ഒരു പ്രചോദനമാകട്ടെ എന്ന് മാത്രം ഇത്തരുണത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷം വഹിക്കുന്ന ദേശസേവിനി വായനശാലയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് മുരളീധരനെ ഈ വേദിയിൽ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സെയിൽ ടാക്സിൻ്റെ ഡെപ്യൂട്ടി കമ്മീഷണറായി റിട്ടയർഡായി നമ്മളോടൊപ്പം നമ്മുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി സാന്നിധ്യം അറിയിക്കുന്ന ശ്രീ മുരളീധരൻ അവറുകളെ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും വ്യക്തിപരമായി ഹൃദ്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയ നമ്മുടെ ആദരണീയനായ മന്ത്രി, കാരണം ഇത് അറിഞ്ഞ മാത്രയിൽ ആദ്യം അദ്ദേഹം തന്നെ പറഞ്ഞ കുടവട്ടൂർ എത്രയും പെട്ടെന്ന് പരിപാടി സംഘടിപ്പിക്കണം. പക്ഷേ അല്പം അത് ആറാം തീയതി നമ്മുടെ കൊട്ടാരക്കര ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറി രണ്ട് ദിവസത്തിന് മുമ്പേ അങ്ങ് നടത്തി. അത് നമുക്ക് പരിഭവമില്ലെങ്കിലും നടത്തി. അതിനു മുന്നേ അവിടെ നടത്തിയെങ്കിലും നമ്മൾ ആറാം തീയതി തന്നെ നടത്താൻ അദ്ദേഹം പറഞ്ഞു. ആ ഇനി നീട്ടിക്കൊണ്ട് പന്ത്രണ്ടാം തീയതി ചോദിച്ചാൽ പന്ത്രണ്ടാം തീയതി വേണ്ട, ആറാം തീയതി തന്നെ നടത്താൻ നമ്മൾ തീരുമാനിച്ചു. അത് പറയുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഈ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ഈ നാടിൻ്റെ വികസനം, നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ അനേകം പോലീസുകാരടക്കം സ്പോർട്സിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സ്പോർട്സ് അടക്കമുള്ള കുട്ടികൾ അനേകം വളർന്നു വരുന്ന ഒരു നാടാണ്. നമ്മുടെ നാട്ടിലൊരു സ്റ്റേഡിയം അടക്കം നമ്മുടെ റോഡുകളും അതോടൊപ്പം തന്നെ മറ്റു പ്രവർത്തനങ്ങളിലും സമൂലമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മളോടൊപ്പം എപ്പോഴും ഈ നാടിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുന്ന ബഹുമാന്യനായ മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവറുകളെ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ദേശസേവിനി വായനശാലയുടെ പേരിലും ഹൃദ്യമായി സ്വാഗതം ചെയ്യുക. മറ്റൊന്ന് നമ്മുടെ ശ്രീ അരുൺകുമാർ സാറാണ്. നമുക്ക് ഈ ഒരു വേദിയിൽ മറ്റൊന്നുമല്ല, നമ്മളൊരാഗ്രഹം നമ്മുടെ പലരും പ്രകടിപ്പിക്കുകയുണ്ടായി. നമ്മുടെ നാട്ടിന് അഭിമാനാർഹമായ ഒരു വിജയം ഉണ്ടായ തീർച്ചയായും ഒരു I A S ഓഫീസറെ കൂടി ഈ വേദിയിൽ പങ്കെടുപ്പിക്കണം എന്നുള്ളത്. എന്തായാലും ശരി, അദ്ദേഹത്തിനെ ബന്ധപ്പെട്ടപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് കടയ്ക്കൽ ആണ് അദ്ദേഹത്തിൻ്റെ വീട്, ഇതിൽ പങ്കെടുക്കാം എന്ന് അദ്ദേഹം സമ്മതിക്കുകയും, പക്ഷേ ഇത് വരുന്നിടം വരെ മാനസികമായി വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും തിരക്കുകൾ വന്നു പോയാൽ പറ്റുമോ എന്നുള്ള ഒരു മാനസികമായ ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും സമയബന്ധിതമായി അദ്ദേഹം എത്തി. ബഹുമാന്യനായ ശ്രീ അരുൺകുമാർ I A S അവറുകളെ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ദേശസേവിനി വായനശാലയുടെ പേരിലും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊന്ന് നമ്മുടെ പി ജെ അലക്സാണ്ടർ സാറാണ്. Doctor P J Alexander sir ഇന്ന് വരാമെന്ന് കൃത്യമായി ഏറ്റതാണ്, നമ്മൾ നേരിൽ കണ്ട് സംസാരിച്ചതുമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇന്ന് സുഖമില്ലാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് അദ്ദേഹം ഇത് എത്താഞ്ഞത് എന്നുകൂടി അറിയിക്കുകയാണ്. തുടർന്ന് നമ്മൾ ഇന്ന് കൂടിയതിൻ്റെ പ്രധാനമായ ഉദ്ദേശം നമ്മുടെ സിവിൽ സർവീസിൽ നാൽപ്പത്തിയേഴാം റാങ്ക്, അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് രണ്ടാം റാങ്ക് നേടി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമ്മൾ നോട്ടീസിൽ പരാമർശിച്ചതുപോലെ നമ്മുടെ നാട്ടും പ്രദേശങ്ങളിലുള്ള പരിമിതികൾ ഉൾക്കൊണ്ടുകൊണ്ട് തീർച്ചയായും വളരെ ചെറിയ പ്രായത്തിൽ രണ്ടാമത്തെ അറ്റംപ്റ്റോടുകൂടി ആ കൊച്ചുമിടുക്കി നമ്മുടെ നാടിന് അഭിമാനമായ ശ്രീ ശ്രീമതി ജി പി നന്ദനയെ വളരെ ആത്മാർത്ഥത്തോടും സ്നേഹത്തോടും ദേശസേവനീയ വായനശാലയ്ക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടിയും ഹൃദ്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക. മറ്റൊന്ന്, നമ്മുടെ കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ എ അഭിലാഷാണ്. ശ്രീ അഭിലാഷിനെ നമ്മളോടൊപ്പം നമ്മുടെ വായനശാലയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള അഭിലാഷിനെ ഞാൻ ഈ വേദിയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. ശ്രീ അഭിലാഷ് അവരുകളെ ഈ വേദിയിലേക്ക് ദേശസേവനി വായനശാലയുടെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
അടുത്തത് വെളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹം അതുപോലെ നമ്മളോടൊപ്പം സഹകരിച്ച് നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന ശ്രീ ആർ പ്രശാന്ത് വെളിയം നമ്മുടെ വാർഡ് മെമ്പറാണ്. ഈ വായനശാലയുടെ എക്സിക്യൂട്ടീവ് അംഗമാണ്. പ്രത്യേകിച്ച് ഈ വേദിയിലേക്ക് ഒരു പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ശ്രീമതി കെ രമണിയെ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും വ്യക്തിപരമായ പേരിലും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് വെളിയം പഞ്ചായത്ത് ഗ്രന്ഥശാല സംഘം സമിതി അംഗം കൂടിയായിട്ടുള്ള ശ്രീ പി അനീഷിനെ ഈ വേദിയിലേക്ക് പ്രത്യേകം ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. ശ്രീ പി അനീഷിനെ യശോദരി വായനശാലയുടെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇതുപോലെ നമ്മുടെ വായനശാല പ്രവർത്തനങ്ങളുമായി സജീവമായി നമ്മളെ സഹായിച്ചും സഹകരിച്ചും വിശിഷ്യ നമ്മുടെ നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങളിലും ഈ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മുഴുവൻ പേരെയും, രാമേന്ദ്ര സാറടക്കം അതുപോലെ തന്നെ എല്ലാവരെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, മുഴുവൻ പേരെയും ഈ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട്, സമയം പോയതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി ബഹുമാനപ്പെട്ട കെ എൻ ബാലഗോപാൽ അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള അധ്യക്ഷൻ ശ്രീ കെ മുരളീധരൻ, ഈ വേദിയിൽ സ്വാഗതം ആശംസിച്ച ശ്രീ എൽ ബാലഗോപാൽ, ഈ വേദിയിലുള്ള doctor Arun S Nair I A S, Shri Abhilash block president, Shri Prashanth panchayat president, Shri P K Johnson library കൗൺസിലിൻ്റെ താലൂക്ക് കമ്മിറ്റി സെക്രട്ടറി, ശ്രീമതി ജയശ്രീ വാസുദേവൻപിള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ശ്രീമതി ദിവ്യ സജിത്, ശ്രീമതി കെ രമണി, ശ്രീ പി അനീഷ്, ശ്രീ സന്തോഷ്, നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിലെ ഈ നാടിൻ്റെ ആകെ അഭിമാനമായി മാറിയ ഇന്നത്തെ അഭിനന്ദനത്തിന് പാത്രമായി നമ്മൾ സ്വീകരിക്കുന്ന കുമാരി ജി പി നന്ദന, നന്ദനയുടെ കുടുംബാംഗങ്ങൾ, കുടുംബാംഗങ്ങളെന്ന് പറയുമ്പം അമ്മയും അച്ഛനും സഹോദരനും മാത്രമല്ല, ഈ നാട്ടുകാർ ഏറെ പേര് കുടുംബാംഗങ്ങളും ബന്ധുക്കളുമാണ്.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നന്ദന ഇങ്ങനെ വളരെ ഉന്നതമായ വിജയം നേടിയതിന് ശേഷം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇങ്ങനെ സ്വീകരണത്തിൽ നേരിട്ട് കാണുന്നതിനും പങ്കെടുക്കുന്നത്. ആദ്യം വീട്ടിൽ പോയിരുന്നു, പിന്നെ വളരെ വിപുലമായ, നേരത്തെ ഇവിടെ ശ്രീ ബാലഗോപാൽ പറഞ്ഞതുപോലെ ഇവിടെയാണ് ആദ്യം പരിപാടി ആലോചിച്ചത്. ഞങ്ങളെല്ലാം അന്ന് വീട്ടിൽ പോകുന്ന സമയത്താണ് ഈ പരിപാടി ആലോചിച്ചത്. പക്ഷേ വളരെ വിപുലമായി നമ്മുടെ ജന്മനാട്ടിൽ വിപുലമായൊരു പരിപാടി നടന്നിരുന്നു. അന്നും അവിടെ ഞാനുണ്ടായിരുന്നു, ഇന്ന് ഇവിടെയുണ്ട്. വളരെ സന്തോഷമുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ എല്ലാം സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് പോകുന്ന ഒരു കുട്ടിക്ക്, വിദ്യാർത്ഥിനിക്ക് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പരീക്ഷകളിൽ, പുതിയ തൊഴിൽ മേഖലയിലേക്ക് പോകുന്ന പരീക്ഷകളിൽ ഉന്നതമായ വിജയം നേടിയതിന് അഭിനന്ദിക്കാൻ ഒത്തുചേരുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇന്ത്യ എത്ര വലിയ രാജ്യമാണെങ്കിലും പല വലിയ നഗരങ്ങളുണ്ടെങ്കിലും ലോകത്തെ ഏത് വലിയ നഗരത്തെയും ഇന്ത്യയിലെ ഏത് വലിയ നഗരത്തെയും അവിടുത്തെ പ്രവർത്തനങ്ങളെക്കാൾ ഒട്ടും മോശമല്ലാതെ അതിനൊപ്പം നിൽക്കാൻ പറ്റുന്ന ഗ്രാമങ്ങളാണ്, വിദ്യാർത്ഥികളാണ്, യുവതലമുറയാണ് നമുക്കുള്ളത് എന്ന് തെളിയിക്കുന്നതാണ് ഈ വിജയം. കാരണം പഠിച്ചത് നമ്മുടെ വാളകൽ സ്കൂളിലാണ്, ഹൈസ്കൂളിൽ. അതിനുശേഷം കൊട്ടാരക്കര ബോയ്സിലാണ്. അതിനുശേഷമാണ് ഡിഗ്രിക്ക് തിരുവനന്തപുരത്ത് പഠിക്കാൻ പോയത്. മാർ ഇവാനിയോസ് കോളേജിൽ പഠിച്ചു. അവിടുന്ന് പഠിച്ച് ഇംഗ്ലീഷ് ബിരുദമെടുത്തതിന് ശേഷം I A S പരിശീലനത്തിന് വേണ്ടിയിട്ട് വളരെ ഡെഡിക്കേറ്റഡായിട്ട് തന്നെ ആ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അത്ഭുതപ്പെടുത്തുന്നതാണ്, ആ സബ്ജക്റ്റ് ഇംഗ്ലീഷാണ് പഠിച്ചത്, പക്ഷെ മലയാളത്തിലാണ്, മലയാളം വിഷയം എടുത്തിട്ടാണ് I A S. അപ്പം അത്രയും വൃത്തായി പഠിക്കണം, ചെറിയൊരു കാര്യമല്ല അത് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത്, ചെറിയൊരു കാര്യമല്ല. അതിൻ്റെ ബുദ്ധിമുട്ടുകളെ പറ്റി അറിയുന്ന ഒരാളാണ് ഇവിടെ അരുൺ. അരുൺ അരുണിൻ്റെ വീട്ടിലും ശ്രീ അരുണിൻ്റെ വീട്ടിലും അന്ന് അന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ആയിരുന്നു ഞാനെന്നാണ് ഓർമ്മ, ഞാൻ പോയിരുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തന്നെ പത്തനാപുരത്ത് എൺപത്തി ഒന്നാം റാങ്കാണ് തോന്നുന്നു. പത്തനാപുരത്താണ് എൺപത്തി ഒന്നാം റാങ്ക്. നമുക്കെല്ലാം അറിയുന്ന ഒരു വീട്ടിലെ തന്നെ ഒരു കുട്ടിയാണ്, എൺപത്തൊന്നാം റാങ്കാണ്. ഒന്നാം റാങ്ക് കേരളത്തിൽ നിന്ന് ഒന്നാം റാങ്ക് കിട്ടിയ റോയ് ഇന്ത്യയിലെ ആകെ നാൽപ്പത്തി ഏഴാം സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. കേരളത്തിൽ നിന്ന് രണ്ടാമതാണ്. പക്ഷേ ഈ കേരളത്തിൽ നിന്ന് ഒന്നാമത് കിട്ടിയ ആള് തൊട്ട് രണ്ട് റാങ്ക് മുകളിലാണ്. അവർ ഡൽഹി ബേസ്ഡാണ്, ഡൽഹിയിൽ നിന്ന് പഠിച്ചു വളർന്നു വന്ന ഒരു കുട്ടിയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ നിന്നും ഈ തലത്തിലേക്ക് വരാൻ പറ്റും, നിശ്ചയദാർഢ്യത്തോടുകൂടി പഠിച്ചാൽ പറ്റുമെന്നുള്ളത് ഏറ്റവും ആവേശം ഉണ്ടാക്കേണ്ടത് നമ്മുടെ പുതിയ തലമുറയ്ക്കാണ്. നമുക്കിതെല്ലാം കഴിയും. നമ്മൾ നാടിന് ആ പാരമ്പര്യമുണ്ട്. ഇവിടെ നേരത്തെ സംസാരിക്കുമ്പോൾ സ്വാഗതം പറഞ്ഞു, എത്രയോ വലിയ മഹ മഹാന്മാരായ വ്യക്തിത്വങ്ങൾ ഉണ്ടായ സ്ഥലമാണിത്.
ഭരത് മുരളി അദ്ദേഹം ഈ നാട്ടിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ നൽകിയ സ്വീകരണത്തെ പറ്റിയാണ് വിശദമായി പറഞ്ഞത്. അതുപോലെ വിവിധ മേഖലകളിൽ ഇപ്പോഴും വിവിധ മേഖലകളിൽ ഉയർന്ന തരത്തിലേക്ക് വരുന്ന ആളുകളുണ്ട്. അപ്പം നമ്മുടെ ഏത് നാടിനും ഏത് വലിയ നഗരത്തെ പോലെ തന്നെ അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് വലിയ മാ നേട്ടം ഉണ്ടാക്കാൻ പറ്റും. നന്ദന ഇങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് നന്ദനയെ മാത്രമല്ല, നന്ദനയുടെ അച്ഛനും അമ്മയും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിദ്യാഭ്യാസത്തിന് കൊടുത്തൊരു വലിയ പിന്തുണയുണ്ട്. നിശബ്ദമായി ഈ കാര്യം നടത്താൻ അവർ രണ്ടുപേരും അധ്യാപകരാണ്, രണ്ടുപേരും നൽകിയ പിന്തുണയുണ്ട്. സഹോദരനുണ്ട്, അവരുടെ കുടുംബം ആകെ, കുടുംബവും അവിടെയുള്ളവരും ഇവിടെയുള്ളവരും എല്ലാം നൽകിയ പിന്തുണയുണ്ട്. നാട്ടിൽ നിന്ന് വലിയ സന്തോഷത്തോടു കൂടി നൽകുന്ന ഈ പിന്തുണയുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് പഠിച്ചു വരുന്നതിന് നൽകിയ ആ പിന്തുണയ്ക്കും അവരെ അഭിനന്ദിക്കാൻ. കുടവട്ടൂരിൽ നിന്ന് പഠിച്ച് ഇവിടുന്ന് വളർന്നു വന്നതാണ് നന്ദനയുടെ അമ്മ. ഈ ലൈബ്രറിയിലെ അംഗമായിരുന്നു എന്നുള്ളതാണ് അഭിമാനത്തോടെ ഇവിടുത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞത്. അപ്പം അങ്ങനെ ഇവിടുന്ന് വന്ന് തൊട്ടപ്പുറത്ത് തന്നെ, വളരെ ദൂരെയല്ല, ഉമ്മന്നൂർ പഞ്ചായത്ത് വായിക്കൽ എന്ന് പറഞ്ഞാൽ വളരെ ദൂരെയല്ല, അവിടേക്ക് പോയി വന്ന അമ്മയും അച്ഛനും ഈ പ്രവർത്തനത്തിന് നൽകിയ വലിയ പിന്തുണയുണ്ട്. അവരെ അഭിനന്ദിക്കാനും, വാസ്തവത്തിൽ അവരെയും നമ്മൾ അഭിനന്ദിക്കണം, അവരെയും അഭിനന്ദിക്കാനും ഞാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നന്ദനെ അഭിനന്ദിക്കുന്നു, അച്ഛനെയും അമ്മയും കുടുംബത്തെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇതിൻ്റെ പഠിത്തത്തിൻ്റെയും ഭാവിയെ പറ്റിയുള്ള ഗൗരവതരമായ കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല. വളരെ ചെറിയ പ്രായത്തിൽ ഈ സർവീസിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷം ഇപ്പോഴത്തെ സർവീസ് നിയമം അനുസരിച്ച് അത്രയും കാലം.